Thiruvananthapuram മുണ്ടേല സഹകരണ സംഘം മുൻ പ്രസിഡന്റ് മോഹനന്റെ ആത്മഹത്യയിൽ cpim നേതാവിനെതിരെ കുടുംബം. മോഹനന്റെ ആത്മഹത്യാ കുറിപ്പിൽ cpim ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിക്കെതിരെയാണ് പരാമർശം. ബാങ്കിനെതിരെ ശശി ഉൾപ്പെടെയുള്ളവർ തെറ്റിദ്ധാരണ പരത്തിയെന്നും നിക്ഷേപം പിൻവലിക്കാൻ ജനങ്ങളെ ഇളക്കിവിട്ടു എന്നുമായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. CPMൽ ചേരാൻ പിതാവിനെ ശശി നിർബന്ധിച്ചുവെന്ന് മകൾ കൃപ പറയുന്നു. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഈ മരണത്തിന് പിന്നിൽ എന്താണ് എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രത്യേകിച്ച് ഈ ആത്മഹത്യാ കുറിപ്പിൽ ഊന്നിക്കൊണ്ടാണല്ലോ cpim നേതാവിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്.
വിനീത, മുണ്ടേല മോഹനൻ മരണപ്പെട്ടിട്ട് ഇന്ന് 5 ദിവസമാവുകയാണ്. വെള്ളറട പോലീസാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തി വന്നിരുന്നത്. ഇതിൽ ഏറെ നിർണായകമായിട്ടുള്ളൊരു വെളിപ്പെടുത്തലാണ് ഇന്നിപ്പോൾ കുടുംബം നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഞാനിപ്പോൾ ഉള്ളത് ഈ മുണ്ടേല മോഹനന്റെ വീട്ടിലാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ ഈ ആത്മഹത്യാ കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും Thiruvananthapuram CPMന്റെ Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിക്കെതിരെയുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം ഈ ആത്മഹത്യാ കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ നാളായിട്ടുള്ള സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. പക്ഷേ ഇദ്ദേഹം vellanad sasi CPMലേക്ക് മാറിയതിനു ശേഷം തുടർച്ചയായിട്ട് നിരവധി തവണ മോഹനനെ ഈ പാർട്ടിയിലേക്ക്, കോൺഗ്രസിൽ നിന്നും CPMലേക്ക് വരാനായിട്ട് നിർബന്ധിച്ചു എന്നുള്ളത് തന്നെയാണ് കുടുംബം പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഇതിന്റെ പേരിൽ നിരവധി തവണ ഇദ്ദേഹത്തെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കഴിഞ്ഞ 3 മാസമായിട്ടാണ് ഈ ബാങ്കിൽ ഇത്തരത്തിലുള്ളൊരു നിക്ഷേപകരുമായി ബന്ധപ്പെട്ടൊരു സമരം നടക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. ഇതിൽ 34 കോടി രൂപയുടെ ഒരു ക്രമക്കേട് ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ സമീപത്തെ അല്ലെങ്കിൽ ഈ ബാങ്കിലെ നിക്ഷേപകാരെ ഇളക്കിട്ടതിന് പിന്നിൽ ഇദ്ദേഹമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അതിന്റെ മകൾ കൃപ നമുക്കൊപ്പമുണ്ട്. എന്താണ് പ്രധാനമായും ഈ അച്ഛനും വെള്ളനാട് ശശിയുമായിട്ടുള്ള സൗഹൃദം, ഏറെ നാളായിട്ടുള്ള ഒരു സൗഹൃദമുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഒരു തെറ്റുന്നത് എങ്ങനെയായിരുന്നു ഇവർ തമ്മിൽ?
അച്ഛൻ മരിക്കുന്നതിന് 2 ദിവസം മുന്നേ ഞാൻ അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ vellanad sasi CPMലേക്ക് പോയപ്പോഴത്തേക്കും അച്ഛനെ കൂടെ അതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പാർട്ടിയിൽ ചേരാൻ. അപ്പം അച്ഛനത് വിസമ്മതിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒരു ഇമോഷണൽ ടോർച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ബാങ്കിനെയും ബാങ്കിൽ വന്ന് പുള്ളിയുടെ കുറച്ചെന്തോ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു, അത് പിൻവലിക്കുകയും അതിൻ്റെ ബാക്കി കൊടുക്കാതിരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഗേറ്റിലിട്ട് ഭയങ്കരമായിട്ട് അടിക്കുകയും മുണ്ട് വിരിച്ച് തിണ്ണയിൽ കിടക്കുകയും, എൻ്റെ അമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് മുണ്ട് വിരിച്ച് തിണ്ണയിൽ കിടക്കുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടായിരിക്കില്ല അപ്പോൾ?
ചേച്ചി ഹോസ്റ്റലിലാണ്, ഞാനും വെല്ലൂരാണ്, വെല്ലൂരിൽ നിന്ന് പഠിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഈ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്പം ഈ ലോണ് എടുത്തിട്ടുള്ളവരുടെ നിന്ന് കാശൊക്കെ പിരിക്കാനായിട്ട് ഫുൾ ടൈം അതിൻ്റെ വർക്കിലൊക്കെ തന്നെ ആയിരിക്കും.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലടക്കം 60 ലക്ഷം രൂപ പലരുടെയും പേരിൽ വായ്പ എടുത്തു എന്നുള്ള ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ചതും vellanad sasi എന്നുള്ളതാണ്. ഈ വായ്പയൊക്കെ തിരിച്ചടച്ചത് പല വസ്തുക്കളും വിറ്റാണ് അച്ഛൻ ഇപ്പോൾ അടച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വൈരാഗ്യം ഉണ്ടായതിന് പിന്നിൽ എന്താണ്? ശരിക്കും ഈ പാർട്ടി മാറുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല, ഞങ്ങളുടെ അറിവിലില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും.
വേറെ എന്തെങ്കിലും ആരോപണമുണ്ടോ ഇദ്ദേഹത്തിന്റെ പേരിൽ? ഇദ്ദേഹത്തിന് പുറമെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനിലിന്റെ, കാട്ടാക്കട ബിനിലിന്റെ പേര് കൂടി പരാമർശിക്കുന്നുണ്ട്. ഇതിന്റെ ഓഡിറ്റിംഗ് എല്ലാം നടത്തിയത് അദ്ദേഹം കൂടിയാണ്.
ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ vellanad sasi അച്ഛനെ CPM-ലോട്ട് ചേരണമെന്ന് ഫോഴ്സ്ഫുള്ളി പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ അതിന് വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ പാലോട് രവി കോൺഗ്രസ് നേതാവിനെതിരെ കള്ളമൊഴി കോടതിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് അച്ഛനെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും അച്ഛൻ കൊടുക്കാൻ വിസമ്മതിച്ചു.
ഏത് കോഴക്കേസിലാണ്?
അതും കറക്റ്റായിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയാനറിയില്ല. അച്ഛൻ ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞതാണ്. നമ്മളടുത്ത് ലാസ്റ്റ് ഒരു 2 ഡേയ്സ് ബാക്ക് കണ്ടപ്പോൾ പറഞ്ഞതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. ഇതിനെല്ലാം വിസമ്മതിച്ചിട്ടായിരുന്നു. അങ്ങനെയാണ് അച്ഛനെതിരെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ബാങ്കിനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ബാങ്കിലുള്ള ഈ അച്ഛൻ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരിക്കുന്ന 4 സ്റ്റാഫിനെ വെച്ചിട്ട് ഫസ്റ്റ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഓറൽ പബ്ലിസിറ്റിയാണ്. ബാങ്ക് പൊളിയാൻ പോവാണ്, എല്ലാ ഡെപ്പോസിറ്റേഴ്സും വന്ന് കാശ് എടുത്തോളൂ. എന്നിട്ട് ഈ vellanad sasiക്ക് തന്നെ അവിടെ ഒരു ഹ്യൂജ് എമൗണ്ട് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം വന്ന് പിൻവലിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലുള്ള എല്ലാ ഡെപ്പോസിറ്റേഴ്സിനെയും കൊണ്ടുവന്ന് ബാങ്കിന് എല്ലാം ഡെപ്പോസിറ്റ്സ് എല്ലാം പിൻവലിച്ചു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ബാങ്കിന് പെട്ടെന്ന് കാശ് കൊടുക്കാനില്ലാണ്ടായി. അതിനുശേഷമാണ് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ വരുന്നത്. അഡ്മിനിസ്ട്രേറ്റർ ഈ vellanad sasiയുടെ ഇൻഫ്ലുവൻസിലുള്ള ഒരാളാണ്. അത് ഈ പറയുന്ന ഈ 4 പേര്, ഈ മഞ്ജു, മായ, അർച്ചന, ശ്രീജ എന്നുള്ള ഈ 4 സ്റ്റാഫുകളെ ഉപയോഗിച്ച് അതിനകത്ത് ഇവർ കൊടുക്കുന്ന വെച്ചാൽ ഈ 4 സ്റ്റാഫുകൾക്ക് മാത്രമേ അതിനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പം അറിയുള്ളൂ. അവിടെ പ്രവർത്തിക്കുന്ന വേറെ ഒരു സ്റ്റാഫിനും അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഇവർ കൊടുക്കുന്ന ഇൻഫോർമേഷനും ലിസ്റ്റും ഒക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഡ്മിനിസ്ട്രേറ്റർ ചെയ്യുന്ന കാര്യങ്ങളിൽ ക്രമക്കേടുണ്ടായിരുന്നു. അങ്ങനെ ഈ ബാങ്കിന് കയ്യിൽ ഈ പ്രമാണങ്ങളുണ്ട്. അപ്പം നമ്മൾ കേട്ടതനുസരിച്ച് ഈ പ്രമാണങ്ങളെല്ലാം ജപ്തി ചെയ്തെടുത്താൽ ഈ ബാക്കി ഡെപ്പോസിറ്റേഴ്സിന് കാശ് കൊടുക്കാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രജിസ്ട്രാർ വന്നതിന് ശേഷം അത് ചെയ്യുന്നതിന് പകരം, സാധാരണ രജിസ്ട്രാർ വരുന്നത് പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്. അത് ചെയ്യുന്നതിന് പകരം അച്ഛൻ്റെ തലയിൽ കുറ്റം ചുമത്തി വെച്ച് അച്ഛൻ ചെയ്ത തിരിമറി എന്നുള്ളത് ആക്കി. പക്ഷെ അതിനെതിരെ എല്ലാം ഈ അലിഗേഷൻസ് എല്ലാം റോങ് ആണെന്ന് പ്രൂവ് ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻസും ആയിട്ട് അച്ഛൻ നവംബർ 2-ാം തീയതി ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിൽ പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു മാധ്യമങ്ങളിലും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതിനുശേഷം മാനസികമായി ഈ കള്ളക്കേസുകൾ കൊടുക്കുകയും അച്ഛനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമായിരുന്നു. അച്ഛൻ ഒരുപാട് മാനസിക സംഘർഷത്തിലാവുകയായിരുന്നു. അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്യില്ല.
അവസാന കാലം വരെയും കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു പ്രാദേശികമായിട്ടും. ഇങ്ങനൊരു ഘട്ടത്തിലെത്തിയപ്പോഴും നിരപരാധിയാണെന്ന് സ്വയം അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു പിന്തുണയും ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ഒരു സഹായം ചോദിച്ചില്ലേ?
ഇല്ല, അച്ഛൻ ആക്ച്വലി അതിനെപ്പറ്റി സംസാരിച്ചായിരുന്നു. അച്ഛൻ പറഞ്ഞത് ലീഗലി ഒരു ഇത് നടന്നുകൊണ്ടിരിക്കില്ല, അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ എന്നാണ് എന്നോട് അവസാനമായിട്ട് പറഞ്ഞത്. ഞാൻ ചോദിച്ചിരുന്നു അങ്ങനെ ആരോടെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല, അത് ലീഗലി ഇഷ്യൂ നടക്കുകയല്ലേ, അതെന്താന്ന് വെച്ചാൽ അതിൻ്റെ രീതിക്ക് തന്നെ നടന്നോട്ടെ എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്.
ഈ വെള്ളനാട് ശശിയുടെ കൂടെ തന്നെ ചേർന്ന് ഈ അരുവിക്കര പോലീസും ഇതിൽ ഒത്തു കളിച്ചിട്ടുണ്ട്. അച്ഛനെ ഒത്തിരി ടോർച്ചർ ചെയ്തത് അരുവിക്കര പോലീസും വെള്ളനാട് ശശിയും ഒത്തുചേർന്നിട്ടാണ്. ലാസ്റ്റ് അച്ഛന് വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാക്കിയതെല്ലാം അവരാണ്. അച്ഛനെ ഒത്തിരി മെൻ്റലി ഡൗൺ ആയതും ഇത് കാരണമാണ്. ഇതാണ് അച്ഛൻ്റെ ആത്മഹത്യക്ക് വഴി തെളിച്ചത്.
ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് ദിവസങ്ങൾക്ക് മുന്നേ, അതിന് തലേ ദിവസം അതിന് മുന്നെയോ vellanad sasi ഫോൺ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല,
അതറിയില്ല. പോലീസിൻ്റെ കൈവശമാണ് ഇപ്പോൾ ഫോണ്. അപ്പം അതെല്ലാം പരിശോധിക്കണം. നമ്മുടെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അന്വേഷണം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഈ വെള്ളനാട് ശശിക്ക് പുറമെ CPM area committee തലത്തിലോ അങ്ങനെ ആരെങ്കിലും പ്രാദേശികമായിട്ട് ഇടപെട്ടിരുന്നോ അച്ഛനെ ഉപദ്രവിക്കാനായിട്ട്?
ഇല്ല, നമ്മുടെ അറിവിലില്ല. vellanad sasi ഓൾറെഡി ഇവിടെ വന്നിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുമായിരുന്നു. ഈ ഗേറ്റിൽ വന്ന് അടിക്കുക, മോശമായിട്ട് സംസാരിക്കുക, മുണ്ടൂരി കിടക്കുക, ഇങ്ങനെയൊക്കെയാണ് vellanad sasi ഈ വീട്ടിൽ വന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഏതോ ഒരു കുട്ടിയെ തല്ലിയ കേസിലെന്തോ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. അതിനുശേഷം വെളിയിലിറങ്ങി വീണ്ടും ഇത് തുടരുകയായിരുന്നു.
വിനീത, അത് തന്നെയാണ്. കഴിഞ്ഞ വെള്ളനാട് ശശിയെക്കുറിച്ച് പറഞ്ഞാൽ ഏറെ വിവാദ നായകനായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇവിടെ പറഞ്ഞതുപോലെ. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്
അരുൺ, അതായത് ആസൂത്രിതമായി തന്നെ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും വിനീത, കാരണം ഇങ്ങനൊരു വിഷയം കഴിഞ്ഞ 8-10 മാസങ്ങളായിട്ട് ഈ ബാങ്കിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വെള്ളനാട് ശശിയുടെ നേതൃത്വത്തിൽ ബാങ്കിലെ 4 ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഓപ്പറേഷൻ തന്നെ എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഓപ്പറേഷനാണ് നടന്നു വന്നിരുന്നത്. അവസാന 3 മാസങ്ങളായപ്പോൾ ഈ നിക്ഷേപകരെ പൂർണ്ണമായിട്ടും ഇളക്കി വിട്ടുകൊണ്ട് ബാങ്കിലെ പൂർണ്ണമായിട്ടുള്ള പൈസയെ പിൻവലിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് വെള്ളനാട് ശശി നടത്തിയത്. അതിൽ ആദ്യത്തെ ശ്രമം തന്നെ വെള്ളനാട് ശശി നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ മക്കളായിട്ടുള്ള കൃപയും കൃഷ്ണയും പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള 1 കോടിക്ക് മുകളിലുള്ള പണം ആദ്യമായിട്ട് അദ്ദേഹം പിൻവലിക്കുന്നു. തുടർന്ന് നാട്ടുകാരെ ഇളക്കി വിടുന്നു. ഈ ബാങ്കിൽ പൈസയില്ല, ഇത്തരത്തിൽ വലിയൊരു ക്രമക്കേട് നടക്കുന്നുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് ഇളക്കി വിട്ടത്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം അദ്ദേഹത്തെ CPM-ലേക്ക്, മോഹനെ CPM-ലേക്ക് കൊണ്ടുവരിക എന്നുള്ള പ്രാഥമിക ഉദ്ദേശം തന്നെ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി വിനീത് ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമായും പാലോട് രവിക്കെതിരെയുള്ള ഒരു കേസ് ഇവർ പറയുന്നുണ്ട് കുട്ടികൾ. അതെന്താണെന്ന് വ്യക്തതയില്ല. ആ കേസുമായി ബന്ധപ്പെട്ട് ഈ അച്ഛൻ, ഇവരുടെ അച്ഛൻ മോഹനൻ കള്ളസാക്ഷി പറയണം എന്ന് ആവശ്യം കൂടി ഈ വെള്ളനാട് ശശി മുന്നോട്ട് വെച്ചിരുന്നു. ഇതിലൊന്നും തന്നെ വഴങ്ങാതെ അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. കുടുംബം പറയുന്നത് പോലെ തന്നെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഒരു പ്രസ് മീറ്റ് കൂടി വിളിച്ചിരുന്നു ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ വെള്ളനാട് ശശിക്ക് പുറമെ അസിസ്റ്റന്റ് രജിസ്ട്രായിട്ടുള്ള കാട്ടാക്കട ബിനിലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഈ അച്ഛനെതിരെയുള്ള പല കാര്യങ്ങളിലും ഇടപെട്ടിരുന്നു എന്നുള്ളത് തന്നെയാണ്. ക്രമക്കേടുകളിൽ അദ്ദേഹത്തിനും പങ്കുണ്ട്. അങ്ങനെ 6 പേരുടെ പേരുകളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2021 നിയമസഭയിലും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെയും കോൺഗ്രസിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ അദ്ദേഹം ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടും പല വസ്തുവകകളും വിറ്റ് പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഒരു ഘട്ടത്തിലും CPM-ലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കാട്ടാക്കടയിൽ CPM-ന്റെ തലത്തിൽ ജില്ലാ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഈ ഭാഗത്തുള്ള ഏരിയ കമ്മിറ്റി തലത്തിലോ എന്തെങ്കിലും ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വെള്ളനാടോ അല്ലെങ്കിൽ അരുവിക്കര ഈ ഭാഗങ്ങളിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലും ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതുണ്ട്. വെള്ളനാട് ശശിക്ക് പുറമെ Thiruvananthapuram ത്തെ CPM-ലെ പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടോ? വെള്ളനാട് ശശി മാത്രമാണോ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കാരണം സ്വാഭാവികമായി ഒരാൾ മാത്രം മുന്നോട്ട് വരാൻ സാധ്യതയില്ല. CPM-ന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇതിന് പുറമെ അരുവിക്കര പോലീസും
ശരി, ഏതായാലും പക്ഷേ ഇക്കാര്യത്തിൽ വെള്ളനാട് ശശിയുടെയും CPM-ന്റെയും വിശദീകരണം എന്താണ്? മരിച്ചിട്ടിപ്പോൾ ഇത്രയും ദിവസമായല്ലോ, ഈ ആരോപണങ്ങളൊക്കെ തന്നെ അവിടെ നിലനിൽക്കുന്നുമുണ്ടല്ലോ. എന്താണ് പാർട്ടിയുടെയും വെള്ളനാട് ശശിയുടെയും ഒരു നിലപാട് ഇക്കാര്യത്തിൽ?
വിനീത, ഇത് സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ നമുക്ക് വെള്ളനാട് ശശിയുടെ പ്രതികരണം കിട്ടിയിട്ടില്ല. നമുക്ക് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടേണ്ടതുണ്ട്.
ശരി,
നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അകത്തായ ജയിലിലേക്ക് പോകുന്നൊരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ ഒരു സ്ത്രീയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പല വിഷയങ്ങളിലും വളരെ വിവാദ നായകനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മേലുള്ള ഈ ആരോപണം ശരിവെക്കുന്നതായിരിക്കും.
ഏതായാലും കുടുംബത്തിന്റെ ആരോപണം വ്യക്തമാണ്, കൃത്യമാണ്. അവസാന നാളുകളിൽ വലിയ സമ്മർദ്ദമാണ് മോഹൻ ഉണ്ടായിരുന്നതെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പെൺമക്കൾ പറയുകയും ചെയ്തത്. അരുൺ സോളമൻ അവിടെ വീട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ഇക്കാര്യത്തിൽ CPM-ന്റെ ഒരു നിലപാട് എന്താണ്, വെള്ളനാട് ശശി അദ്ദേഹത്തിന്റെ മറുപടി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിശോധിക്കണം.